കലാസ്നേഹികളെ, അപ്പൊ ഇനിയിപ്പം ഹൈഫൈവ് അല്ല, നമ്മളതേ നേരെ THRISSUR ക്ക് പോവാ. ഭാവന പൂക്കും കാലത്തേക്ക് പോവാണ്. ശക്തന്റെ തട്ടകത്തിൽ കൗമാര കലാപൂരത്തിന്റെ മൂന്നാം ദിവസം പൊടി പൊടിക്കുന്നു. സ്വർണ്ണക്കപ്പിനായുള്ള വാശിയേറിയ പോരാട്ടം തുടരുന്നു. അറുന്നൂറ്റി പത്തൊൻപത് പോയിന്റുമായി കണ്ണൂർ തന്നെയാണ് ഇപ്പോഴും മുന്നിൽ. ജനപ്രിയ ഇനങ്ങളൊക്കെ അരങ്ങിലുമുണ്ട്. അപ്പോ അരങ്ങിന് പുറത്ത് നമ്മുടെ ലിജോയും സൈഫുനീസയും റെഡിയാണ്. നമുക്ക് നേരെ അവരിലേക്ക് പോവാം, വിശേഷങ്ങളിലേക്ക്. സൈഫു, ലിജോ, ഗുഡ് ഈവനിങ്. രണ്ട് രണ്ടുപേരും സെറ്റായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അങ്ങോട്ട് തരികയാണ്, ഒരു അരമണിക്കൂർ കയ്യിലോട്ട് തരികയാണ്.
Good evening, good evening. ഭാവനയിലേക്ക് സ്വാഗതം.
എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചോളൂ.
ആ തീർച്ചയായും എല്ലാ പ്രേക്ഷകർക്കും ഭാവനയിലേക്ക് സ്വാഗതം. നമ്മുടെ ഭാവനയിൽ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. നമുക്ക് ഒരുപാട് ആളുകൾ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഈ സ്റ്റുഡിയോയുടെ അകത്തു നിന്നൊരു ലൈവ് ചെയ്യുന്നത്.
അതെ അതെ, ആ അതെ, ആദ്യമായിട്ട് ചെയ്യുന്നത് നമ്മളെ.
അത്
പക്ഷെ പുറത്ത് ഒരുപാട് പേര് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ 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 ഒരുപാട് അതിഥികളുണ്ട്, കുട്ടികളുണ്ട്, കലാകാരന്മാരുണ്ട്, ഒക്കെ ഉണ്ട്.
നമുക്കിതിനപ്പുറം മറ്റൊരു സ്റ്റുഡിയോ കൂടി. അതെ, നമ്മൾ മെല്ലെ ഇറങ്ങാണ്.
അവരുടെ അവരിലേക്കൊക്കെ നമുക്കൊന്ന് പോണം. ആ ആ അതെ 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 അതിനൊപ്പം തന്നെ നമ്മൾ ഇത് പോയിന്റ് തന്നെ പറയണം. ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കോഴിക്കോടാണ്, നാനൂറ്റി പത്തൊമ്പത് പോയിന്റുമായി.
ആ
തൊട്ട് പിന്നാലെ കണ്ണൂരുണ്ട് നാനൂറ്റി അഞ്ച് പോയിന്റുമായി. അതിന് തൊട്ട് പിന്നിൽ THRISSUR, ആതിഥേയരായ THRISSUR ഉമുണ്ട് നാനൂറ്റി മൂന്ന് പോയിന്റുമായിട്ട്. എന്തായാലും ആരാകും നാളെ കപ്പ് ഉയർത്തുക എന്നുള്ളത് നമുക്ക് കാണണം.
എന്നുള്ളതാണ് നമുക്ക് നോക്കാം.
എന്തായാലും നമുക്കിതാ ഒരു പ്രത്യേക അതിഥിയുണ്ട് കൂടെ.
ആദ്യം ആദ്യമായിട്ട് നമ്മുടെ THRISSUR കാരൻ തന്നെയാണ് നമുക്കൊപ്പം ചേരുന്നത്. THRISSUR ഭാഷ കൊണ്ട് ആ സിനിമയിൽ നമ്മളെയൊക്കെ അടയാളപ്പെടുത്തിയിട്ടുള്ള ആ തരത്തിൽ പോകുന്ന സുനിൽ സുഖദയാണ്. THRISSUR കാരനാണ്. തിയേറ്റർ എന്ന നിലയ്ക്ക് ഞങ്ങളെ ഒരേ കലാസംഘത്തിൽ നിന്ന് വരുന്ന ആളുകൾ. രംഗചേതനയാണ് ഞങ്ങൾ. ഞാനും അവിടെ പോയി പഠിക്കാനൊരു അവസരം കിട്ടിയിട്ടുണ്ട് എനിക്ക്. അവിടുത്തെ അധ്യാപകനും
അപ്പോ സഹ സഹപാഠികൾ എന്ന് പറയാൻ പറ്റില്ല.
സഹപാഠികളല്ല, അധ്യാപകനാണ് അവിടുത്തെ.
സഹനടൻ മിസ് ചെയ്ത് പോയി ആള്. പിന്നെ ഇപ്പൊ കാണാറില്ലേ കുറെ കാലമായിട്ട്, ജോലിയായിട്ട് അങ്ങനെ പോയി.
ഇല്ല ഇല്ല, ജോലി അങ്ങനെ പോയി, കൊച്ചിയിലേക്ക് പോയി.
ആ ഓക്കെ ഓക്കെ.
എന്തൊക്കെയാണ് കലോത്സവം വരുമ്പോ ഓർമ്മ? നാടകമുണ്ട്, അത് കഴിഞ്ഞു. ഇനിയിപ്പോ
കലോത്സവം ആ ഒരുപാട് ഓർമ്മകളുണ്ട്. കലോത്സവത്തിൽ ഒരുപാട് കാലം പ്രേക്ഷകനായിരുന്നു ഞാൻ. അത് പത്താമത്തെ പ്രാവശ്യമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ചെറുപ്പം മുതലേ കലോത്സവത്തിൻ്റെ ഒരു പ്രേക്ഷകനായിരുന്നു. ശരിക്കും ഞാൻ കലോത്സവ വേദികളിലൊന്നും കയറിയിട്ടില്ല. പക്ഷെ പിന്നെ ഞാൻ വരുന്നത് കലോത്സവത്തിലെ നാട ഞാൻ ഒരു കുറേ കാലം ജി നാടകം ഉപജീവന മാർഗ്ഗമായിരുന്നു. അപ്പോൾ നാടക നാടകം ചെയ്തിട്ടും സ്കൂളുകാരുടെ ഒപ്പൊക്കെ ആയിട്ട് അങ്ങനെ വന്നിട്ടൊക്കെയാണ് നാടക കലോത്സവത്തിൽ പരിചയം.
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഈ കലോത്സവ നഗരിയിൽ സജീവമായിട്ട് തന്നെ എങ്ങനെയാണ് പിള്ളേരുടെ പ്രകടനങ്ങളെയൊക്കെ നോക്കി കാണുന്നത്?
അതിഗംഭീരമാണ് പ്രകടനങ്ങളൊക്കെ. പ്രകടനം അതിഗംഭീരമാണ്. ഒരുപാട് പുതിയ സാ ഞാനധികം നാടകത്തിൻ്റെ അവിടെ ശ്രദ്ധിച്ചായിരുന്നു. ഒരുപാട് പുതിയ സാങ്കേതികത്വം വന്നിട്ടുണ്ട്. അതേസമയം നല്ല ഇൻറ്റൻസീവായിട്ട് ഭയങ്കര എന്താ പറയുക, നല്ല പെർഫോമൻസൊക്കെ കാണാൻ പറ്റി.
ഇപ്പൊ ഇവിടെ വന്നപ്പോ എന്ത് പെർഫോം ചെയ്യണമെന്നാണ് തോന്നിയത്? ഒന്ന് പാട്ട് പാടണം തോന്നുന്നുണ്ടോ?
എന്ത് പെർഫോം ചെയ്യണമെന്നാ? ഇല്ലില്ല, പെർഫോം ചെയ്യണമെന്നുണ്ട്. ഞാൻ ഈ ഇതന്നെ വലിയ വലിയൊരു സന്തോഷമാണ്. ആളുകൾ ഇത്ര കല കലയ്ക്ക് വേണ്ടിയിട്ട് ഇത്ര ആളുകൾ ഇങ്ങനെ വരുന്നു, ഗ്യാദർ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വലിയൊരു സന്തോഷം കരുതുന്ന കാര്യമാണ്.
ഈ ഇവിടെ വന്നപ്പോ ഇഷ്ടപ്പെട്ട ഇനം അങ്ങനെ നാടകം അല്ലാതെ വേറെ?
ഞാൻ ഇപ്പോൾ പുതിയ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ടല്ലോ, പുതിയ കുറേ കൂട്ടിച്ചേർത്തുണ്ട്, അതൊക്കെ കാണാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ.
ആ ആ ആ മല മലയപ്പുലയാട്ടം.
പണയ നൃത്തം എന്താ ആ ആ അതൊന്നും നമ്മൾ കാണാൻ കിട്ടില്ല എവിടെ നിന്നും ഫെമിലിയർ അല്ല ഗോത്ര.
ഗോത്ര വിഭാഗത്തിന്റെ കുറെ.
അതെ അതെ, അപ്പോൾ അതൊക്കെ കാണാനുള്ള ഒരു ശ്രമമായിരുന്നു.
ആ ആ അത് ആ അതിലേക്കാണ് ഇപ്പോഴും നിൽക്കുന്നത്. നമുക്കൊരു പെർഫോമൻസും കൂടെ കണ്ട് കൂടെ പറയാം.
കാണാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും നമ്മുടെ ഇവിടെ കോഴിക്കോട് നിന്നുള്ള കുട്ടികളാണ്.
ഓക്കെ.
നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ആ.
B S S Gurukulam, Alathur.
Alathur. ഭയങ്കര സ്റ്റൈലാണ് നിങ്ങൾ, ഭയങ്കര ജെൻസി കുട്ടികളാണ്. പക്ഷെ നിങ്ങളുടെ കോസ്റ്റ്യൂം ഒക്കെ ഭയങ്കര രസമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുള്ളതാണ്.
പച്ചക്കിളികൾ.
പച്ചക്കിളികൾ. നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം എന്നാല്.
ഓക്കെ.
ഓക്കെ, അടിപൊളി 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 പെർഫോമൻസ്.
ആ അത് പക്ഷെ അതിനു മുമ്പ് ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഇഷ്ടംപോലെ സിനിമാ പാട്ടുകളൊക്കെ വളരെ കൂളായിട്ടിരുന്ന് ചെയ്തു ആളുകളൊക്കെ ഒന്ന് വീഡിയോ എടുത്തോണ്ട് പോകുന്നു. ഞാനതിന് പറയായിരുന്നു ഇഷ്ടംപോലെ ആരാധകരൊക്കെ ഉണ്ടാവുമല്ലോ അത്.
ഇവിടെ ചുറ്റും കൂടി അപ്പോഴേക്കും ആളുകള്.
ഇഷ്ടംപോലെ ആരാധകരില്ലേ?
ഞാനത് ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല, ഞാൻ കലയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അത്ര ഒരു സാധനം കൂടെ വായിക്കോ, ഒരു ഒരു ചെറിയ നോട്ട്, ഏതെങ്കിലും ഒരു അമ്പലപ്പുഴ ഏതൊക്കെയോ പാടിയിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം അത് കൂടെ തരും.
അതെ അതെ, ഒരു സിനിമാ ഗാനം, അമ്പലപ്പുഴ.
ഈ ജെൻസിയും അമ്പലപ്പുഴയ്ക്കൊക്കെ താളം പിടിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം.
ആ താളം പിടിക്കുന്ന അടിപൊളി അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് എത്ര കാലമായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും പഠിക്കാൻ തുടങ്ങിയിട്ട്?
കുറേ കൊല്ലമായി എല്ലാവരും.
എല്ലാവരും മാസ്റ്റേഴ്സ് ആണ് എല്ലാവരും.
ആ, ഓഫ് കോഴ്സ്.
നിങ്ങൾ സ്വന്തം ബാൻഡൊക്കെ ഉണ്ടോ?
ബാൻഡ് ഇല്ല, സ്വന്തമായിട്ട് ബാൻഡ് ഇല്ല, ഒന്നുമില്ല.
ബാൻഡില്ല, തുടങ്ങണം ഒരെണ്ണം എന്നാണോ?
അതെ അതെ അതെ, തുടങ്ങണം സ്വന്തമായിട്ട്. ആ, കാരണം ഇത്രയും പേരെ കൂട്ടാൻ പറ്റി ഇവർക്ക് ഈ ഒരു കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് ഈ കട ആളുകളെ മുഴുവൻ കൂട്ടി.
അടിപൊളിയായിട്ട്. ആ അതെ അതെ, നിങ്ങളെ കാണാൻ വേണ്ടി ഇത്രയും ആളുകൾ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അത് വലിയ സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം.
Thanks a lot.
നിങ്ങളെ കുറച്ച് ബുദ്ധിമുട്ടിച്ചു, കുറച്ച് വൈകിപ്പിച്ചു, സോറി. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല പലരും. അപ്പോൾ അത് അത് മുഖത്ത് കാണാനുണ്ട്. സാറില്ല, അപ്പോൾ വേഗം നിങ്ങൾ അതിലേക്ക് മടങ്ങാം. നമുക്ക് വേറൊരു അതിഥി അതിഥി കൂടിയുണ്ട് നമ്മുടെ.